എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം 16-ാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. വേണുമാമേ, ഹേമചന്ദ്രൻ വിളിച്ചു. പിൻവിളി വേണ്ട, ഞാൻ പോകുന്നു. തിരിഞ്ഞു നിൽക്കാതെ വേണുജി നടന്നു. ഹേമചന്ദ്രൻ പിന്നാലെ ഓടി. സിറ്റൗട്ടിൽ വെച്ച് അയാൾ വഴി തടഞ്ഞു. വേണുമാമേ, പോകരുത്, ഞാനാ പറയുന്നത്. നീ വഴിയിന്ന് മാറ് ഹേമ. വേണുമാമ ക്ഷമിക്ക്. മദ്യമുള്ളിൽ ചെന്നപ്പോ എന്താ പറയുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും എനിക്ക് നിശ്ചയമില്ലാതെ പോയി. പറയാനും പ്രവർത്തിക്കാനും പാടില്ലാത്തതൊക്കെയാ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഞാൻ എങ്ങനെ വേണമെങ്കിലും പ്രായശ്ചിത്തം ചെയ്യാം, ഹേമചന്ദ്രൻ യാചിച്ചു. വേണുജി നടക്കാൻ ഭാവിച്ചപ്പോ അയാൾ തടഞ്ഞു. പോകരുത് പ്ലീസ്. മദ്യമല്ലേ എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്? സ്വബോധത്തോടെ വേണുമാമയോട് മോശമായിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇന്നോളം റെസ്പെക്ട് തന്നിട്ടില്ലേ? വേണുജി പുച്ഛത്തോടെ ചിരിച്ചു. മദ്യപിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് ബോധമില്ലാതെ എന്തും പറയാം, പ്രവർത്തിക്കാം. അവരല്ലല്ലോ അത് ചെയ്യുന്നത്. അങ്ങനൊരു പറച്ചിലുണ്ട്. എന്നാൽ സത്യമതല്ല. മനസ്സിലടക്കി വച്ചതും പുറത്തെടുക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളാ വെളിയിലേക്ക് ചാടുന്നത്. ഒരു മനുഷ്യന്റെ ശരിക്കുള്ള മുഖം കാണണമെങ്കിൽ അവൻ മദ്യപിക്കണം. ഇന്നലെ രാത്രി ഞാൻ കണ്ടതും നിന്റെ യഥാർത്ഥ മുഖ. ഹേമചന്ദ്രൻ കുറ്റബോധത്തോടെ നിന്നു. എതിർവശത്തെ വീടിന്റെ സിറ്റൗട്ടിൽ മീര നിൽക്കുന്നത് വേണുജി കണ്ടു. എത്രയോ നാളായി ഞാൻ മദ്യപിക്കുന്നു. നാളിതുവരെ ഈ കാണുന്ന വേണുജിയിൽ നിന്ന് തികച്ചും ഡിഫറന്റായ മറ്റൊരാളെ നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? എൻ്റെ മനസ്സിൽ പൂഴ്ത്തിവെക്കാൻ ഒന്നുമില്ല. നിന്നെ ഞാൻ ഒരു കാലത്തും കുറ്റം പറയില്ല. മനസ്സിൽ വയ്ക്കാതെ നീ തുറന്നടിച്ചതിൽ സന്തോഷമേ എനിക്കുള്ളൂ, കുറച്ചുച്ചത്തിൽ വേണുജി പറഞ്ഞു. എൻ്റെ മാനസികാവസ്ഥ വേണുമാമ എന്താ ഓർക്കാതെ പോകുന്നത്? അതിനു മാത്രം എന്താ ഇവിടെ ഇപ്പോൾ ഉണ്ടായത്? ഒരു കുട്ടി നിന്നെ കണ്ട് പപ്പ എന്ന് തെറ്റിദ്ധരിച്ചു. അതിൻ്റെ അമ്മ പറയുന്നു കുട്ടിയുടെ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന്. എന്തൊക്കെയാ ഒരു കോമാളിയെ കൂട്ടുപിടിച്ച് നീ മെനഞ്ഞുണ്ടാക്കിയത്? ആ കുട്ടി എന്റേതാണെന്ന് വരെ നീ പറഞ്ഞില്ലേ? വേണുജി രോഷം കൊണ്ടു. റോഡിലൂടെ ആരെങ്കിലും നടന്നു പോകുന്നുണ്ടോ എന്ന് നോക്കാനായി ഹേമൻ മെല്ലെ ഒന്ന് തിരിഞ്ഞു. അടുത്ത വീടിന്റെ സിറ്റൗട്ടിൽ മീര ഇത് കേട്ടു നിൽക്കുന്നത് കണ്ട് അയാൾ ചൂളി. ഇപ്പോഴെന്താ നിനക്ക് മനം മാറ്റം വന്നത്? അതോ എന്നെ പിടിച്ചു നിർത്തി ഇന്നു രാത്രി തീർത്ത് കളയാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അതിനാണെങ്കിൽ ഞാൻ നിന്നു തരാം. പ്ലീസ്, ഞാൻ വേണുമാമയെ തെറ്റിദ്ധരിച്ചു, സമ്മതിക്കുന്നു. ഇപ്പൊ എന്റെ മനസ്സിൽ അങ്ങനൊരു തെറ്റിദ്ധാരണ ഇല്ല. വേണുമാമ നിരപരാധിയാണ്, എനിക്കറിയാം, ഒച്ചയടക്കി ഹേമൻ പറഞ്ഞു.
എങ്ങനെ മനസ്സിലാക്കിയെന്നുകൂടി പറ. അങ്ങനൊരു വിശ്വാസം നിനക്കുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കൂടി എനിക്കറിയണമല്ലോ. ഒരു പകൽ കൊണ്ട് ഞാനെങ്ങനെ നിരപരാധിയായി? പറയടാ. അവസരത്തിനൊത്ത് വേണുജി കത്തിക്കയറി. വേണുമാമ വാ, നമുക്കകത്തേക്ക് പോകാം. ഞാൻ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാ. വേണുജി ബാഗ് ചുമലിൽ തൂക്കി. അല്ലെങ്കിലും ശരിയാവില്ല ഹേമൻ. പപ്പിയുടെ കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ലെന്നറിയാമല്ലോ. ഇനിയൊരു സ്വരച്ചേർച്ച നമ്മൾ തമ്മിൽ ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വിവാഹം നടന്നാൽ അവൾ ഇങ്ങോട്ട് വരേണ്ടതല്ലേ? ഞാൻ പിന്നെ അധികപ്പറ്റ. ഇപ്പോഴേ ഇറങ്ങുന്നതാ എന്തുകൊണ്ടും ബെസ്റ്റ്. സ്വരം മോശമാവുമ്പോ പാട്ട് നിർത്തണമെന്നാ ചൊല്ല്. ഒരു തെറ്റെനിക്ക് പറ്റിപ്പോയി വേണുമാമേ, ക്ഷമയും ചോദിച്ചു. ഇനിയും വേണുമാമ എന്നെ പരീക്ഷിക്കരുത്. ഡോക്ടർ, ഹേമചന്ദ്രൻ സാറിനോട് പിണങ്ങിപ്പോവുകയാണോ? മൂന്നാമതൊരു ശബ്ദം കേട്ട് ഹേമൻ ഞെട്ടിത്തിരിഞ്ഞു. ഗേറ്റ് കടന്ന് മീര വരുന്നു. ആ, ഞാൻ താമസമൊന്ന് മാറാൻ പോവുക. കുണ്ടന്നൂരിൽ എനിക്കൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് തരായിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടേക്ക് പുതിയൊരു പെണ്ണ് വരാൻ പോവുമല്ലേ? വേണുജി ചിരിയോടെ മീരയോട് പറഞ്ഞു. അവൾ സിറ്റൗട്ടിന് താഴെ നിന്നതേയുള്ളൂ. നൈറ്റിയായിരുന്നു അവളുടെ വേഷം. കുളി കഴിഞ്ഞ് മുടി വിടർത്തിയിട്ടിരുന്നു. കയ്യിലോ കാതിലോ കഴുത്തിലോ ആഭരണങ്ങളൊന്നുമില്ലായിരുന്നു. എനിക്കറിയാം എന്നെ ചൊല്ലിയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം മുറിയാൻ പോകുന്നതെന്ന്. ഡോക്ടർ പറയുന്നത് ഞാൻ കേട്ടു. ഹേമചന്ദ്രൻ സാർ തെറ്റിദ്ധരിച്ചതാണ്. ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ഡോക്ടറെ കാണുന്നതും പരിചയപ്പെടുന്നതും, വേദനയോടെ അവൾ പറഞ്ഞു. വേണുമാമയെ ഓർത്ത് എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല. ഇത് ഞങ്ങൾ തമ്മിലുള്ള വിഷയമാണ്, ഹേമചന്ദ്രൻ പ്രതികരിച്ചു. എന്നിട്ടാണ് ഇന്നലെ രാത്രി എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചത്. മീരയിലൊരു ഞെട്ടലുണ്ടായി. ഇനി മീരയിൽ നിന്ന് എന്തിനു മറയ്ക്കണം? അവന്റെ മനസ്സിലിരുന്നതൊക്കെ ഇന്നലെ പുറത്തു വന്നു. ഞാനാണത്രേ മീരയെയും കുട്ടിയെയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്ന്. തീർന്നില്ല, അത് ഞാൻ എങ്ങനെ പറയും എൻ്റെ ദൈവമേ. അലേഖയെ അവന്റെ തലയിൽ കെട്ടിവയ്ക്കാനാണത്രേ നമ്മൾ രണ്ടുപേരും ശ്രമിക്കുന്നതെന്ന് വേണുജി തുറന്നടിച്ചു. ഹേമചന്ദ്രൻ ഉരുകിപ്പോയി. മീര നിശബ്ദത പാലിച്ചു. ആ കോമാളി ഡിറ്റക്റ്റീവ് ഉണ്ടല്ലോ, അവനാ ഇങ്ങനൊരു സ്റ്റോറി ഉണ്ടാക്കിയത്. എനിക്ക് അവനെ ഒന്ന് കാണണം, റാസ്കൽ. എന്താ സാർ ഇങ്ങനെയൊക്കെ? ഞാനൊരു അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടിട്ടുള്ള ആളാ ഡോക്ടർ. കേട്ടിട്ട് സങ്കടമുണ്ട്. ഞാനും മോളും ഇവിടെ നിന്ന് പോകണമെന്ന് സാറ് പറഞ്ഞ ഞങ്ങൾ പൊയ്ക്കൊള്ളാം. ഭൂമിയിൽ മറ്റൊരിടത്തും കിട്ടാത്ത ഒരു സുരക്ഷിതത്വം ഇവിടെ കിട്ടുമെന്ന് തോന്നിയിട്ടാ മനസമാധാനത്തോടെ കഴിച്ചു കൂട്ടുന്നത്. അത് നിങ്ങളുടെ സമാധാനം കെടുത്തുമെങ്കിൽ ഞങ്ങൾ ഇവിടെ തുടരില്ല. അവളുടെ കണ്ഠമിടറി. പെട്ടെന്ന് കണ്ണു തുടയ്ക്കുകയും ചെയ്തു. എനിക്കെൻ്റെ കുഞ്ഞു മാത്രമേയുള്ളൂ. അവൾക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്. അവളെ മറ്റാരുടെയെങ്കിലും പേരിൽ അടിച്ചേൽപ്പിച്ചിട്ട് പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? രക്ഷപ്പെട്ടാൽ മതിയെന്നായി ഹേമചന്ദ്രന്.
സോറി മീര, ഇന്നലെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ മദ്യം കഴിച്ചു. അരുതാത്തതൊക്കെ പ്രവർത്തിച്ചു. ഞാനതിൽ ലജ്ജിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ മനസ്സ് ഇപ്പോൾ സ്വസ്ഥമാണ്. പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാനാവില്ലെന്നറിയാം. മീരയുടെ വരവിൽ എനിക്കിപ്പോൾ സംശയമില്ല. അതൊരേറ്റുപറച്ചിൽ പോലെ മീരയ്ക്ക് തോന്നി. ഭൂമിയിൽ എവിടെ വേണമെങ്കിലും ആർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓരോരുത്തരും അവരവരുടെ ജീവിതം ജീവിച്ചു തീർക്കുന്നു. മീര ഇവിടം വിട്ടുപോകണമെന്ന് പറയാൻ എനിക്കൊരവകാശവുമില്ല. വേണുമാമ പോകാനാണ് തീരുമാനമെങ്കിൽ അതെന്നെ വേദനിപ്പിക്കും. അരുത് ഡോക്ടർ, സാറിന്റെ വാക്കുകൾ ചെവിക്കൊള്ളണം. ഡോക്ടർ ഇവിടെ നിന്ന് പോയാൽ അതെന്റെ സമാധാനത്തെയും ബാധിക്കും. നല്ല അയൽക്കാരായി നമുക്കിവിടെ ജീവിക്കാം. ഡോക്ടർ പ്ലീസ്, മീര കെഞ്ചി പറഞ്ഞു. വേണുജി തെല്ലുനേരം ചിന്താധീനനായി നിന്നു. ഞാനിവിടെ തുടർന്നാൽ ഹേമൻ പറയില്ലേ മീര റിക്വസ്റ്റ് ചെയ്തിട്ടാണെന്ന്? അത് വച്ചൊരു സംശയം വീണ്ടും ബലപ്പെട്ടുകൂടെ? ഞാനിവിടെ കഴിഞ്ഞാൽ മീരയെ കണ്ടാലോ അലേഖയെ കണ്ടാലോ മിണ്ടും ചിരിക്കും. മോള് കയറി വന്നാൽ എതിര് പറയില്ല. അതൊക്കെ ഹേമൻ അംഗീകരിക്കാൻ കഴിയുമോ? വേണുജി കടക്കണ്ണുകൊണ്ട് ഹേമചന്ദ്രനെ ഗൂഢമായി വീക്ഷിച്ചു. ഒരയൽക്കാരനെന്ന മട്ടിൽ ഞാൻ അംഗീകരിക്കാം. പിന്നെ മീര അല്പം ദയവ് കാട്ടണം. ഞാനല്ല പപ്പ എന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്തണം. മുഖം കണ്ടിട്ട് മീരയുടെ മനസ്സിലെന്തെന്ന് വേർതിരിച്ചറിയാൻ ഹേമചന്ദ്രന് കഴിഞ്ഞില്ല. സാദൃശ്യം കൊണ്ടാണ് അവൾ എന്നെ തെറ്റിദ്ധരിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാനാകും. പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാനാകുന്നില്ല. കുട്ടിയെ തിരുത്തണം. അതിന് മീരയ്ക്ക് മാത്രമേ കഴിയൂ. അവളിപ്പോ സാറിനെ അങ്ങനെ വിളിക്കാറില്ലല്ലോ. കർശനമായി ഞാൻ പറഞ്ഞു വിലക്കിയിട്ടുണ്ട്. അവൾ ഇനി വിളിക്കില്ല, മുഖം തിരിച്ച് അവൾ പറഞ്ഞു. ശരി, ഞാൻ എൻ്റെ തീരുമാനം മാറ്റുന്നു. നിന്റെ വിവാഹം വരെ ഞാൻ ഇവിടെ ഉണ്ടാകും. ബാഗുകളുമായി വേണുജി അകത്തേക്ക് നടന്നു. ഹേമചന്ദ്രനെ നോക്കി മന്ദഹസിച്ചിട്ട് മീര തിരിഞ്ഞു നടന്നു. ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. മീര ഒന്ന് നിന്നേ, പെട്ടെന്ന് അയാൾ ശബ്ദിച്ചു. ഗേറ്റിനരികിൽ അവൾ തിരിഞ്ഞു നിന്നു. എന്താ സാർ? അയാൾ മുറ്റത്തിറങ്ങി. അത് പിന്നെ ചന്ദ്രകളഭം എന്നൊരു വാക്ക് മീര പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. എന്താ അതിൻ്റെ മീനിങ്? അവൾ ചിരിച്ചുപോയി. ഹ, സാർ അതും മനസ്സിലിട്ട് നടക്കുകയാണോ? അല്ല, അത് പറയാനൊരു റീസൺ ഉണ്ടാവുമല്ലോ. അങ്ങനൊരു വാക്ക് സാർ കേട്ടിട്ടില്ലേ? അവൾ ചിരി മായ്ക്കാതെ ചോദിച്ചു. അതൊരു മനോഹര ഗാനത്തിന്റെ തുടക്കമല്ലേ സാർ? ഒരാളും മറന്നു പോവില്ല. മീര ഗേറ്റ് കടന്നുപോയി. സന്ധ്യാമറവിലേക്ക് അവൾ മാഞ്ഞു പോകുന്നത് അയാൾ നോക്കി നിന്നു. സിറ്റൗട്ടിലേക്ക് കയറിയിട്ട് അവൾ തിരിഞ്ഞു നോക്കുന്നത് ഹേമചന്ദ്രൻ കണ്ടു. ഹാളിൽ പ്രവേശിക്കുമ്പോൾ ആ ഗാനത്തിന്റെ ഈരടികൾ അയാളുടെ മനസ്സിൽ വന്ന് മുട്ടി. ഒരു ഗൃഹാതുരത അയാൾക്ക് അനുഭവപ്പെട്ടു. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.
8 മണിക്ക് വേണുജി പുറത്തുപോയി ഭക്ഷണം വാങ്ങി വരികയായിരുന്നു. ഭക്ഷണത്തിനിരിക്കുമ്പോൾ വേണുജി ചോദിച്ചു, മീരയും കുട്ടിയും വന്നത് നിന്നെ ഉപദ്രവിക്കാനല്ലെന്ന് എങ്ങനെ മനസ്സിലായി? ഞാനൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ എന്തിനു വെറുതെ ടെൻഷൻ ആവണം? എന്നെ ഒരു തരത്തിലും ബാധിക്കുന്ന വിഷയമല്ലെന്ന് കരുതിയാൽ പോരെ? മനസ്സിലൂറിയ ചിരി വേണുജി പുറത്തു കാണിച്ചില്ല. അങ്ങനൊരു തിരിച്ചറിവ് ആദ്യമേ ഉണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ഒരു കുട്ടി പപ്പയെന്ന് വിളിച്ച് പിന്നാലെ കൂടിയാൽ ആരും കുഴങ്ങിപ്പോവില്ലേ? നിന്നെ വഴിതെറ്റിച്ചതാ റോയ് പെരേരയാ. അയാൾക്ക് അർഹിക്കാത്ത സ്ഥാനം നീ കൊടുത്തു. ഇനിയെങ്കിലും അയാളെ ഒഴിവാക്കാൻ നോക്ക്. ആ പിന്നെ നാളെ നാട്ടിലേക്ക് പോകുന്ന കാര്യം മറന്നിട്ടില്ലല്ലോ? വേണുമാമ ഒഴിഞ്ഞു മാറാൻ നോക്കരുത്. ഹേമചന്ദ്രൻ വിഷയം മാറ്റി. വേണുജി ചിരിച്ചു. മനസ്സിലായി, സ്പോട്ടിൽ ഞാൻ ഉണ്ടാവണം. പിന്നീട് ഒരു ഇടം കോലുണ്ടാവരുത്. ഹേമ, ഒരഭിപ്രായവും ഇനി എന്നിൽ നിന്നുണ്ടാവില്ല. നിന്റെ സ്വകാര്യതയിൽ ഞാൻ ഇടപെടില്ല. ഞാൻ അവളെ അത്രയ്ക്കിഷ്ടപ്പെട്ടു പോയി വേണുമാമേ. ഞങ്ങളുടെ വിവാഹം നടന്നേ തീരൂ. എനിക്കവളെ മറക്കാനാവില്ല. വേണുജി ഉള്ളിലെ ഭാവപ്പകർച്ച പുറത്ത് കാട്ടാതിരിക്കാൻ ശ്രമിച്ചു. നടന്നോട്ടെ. ഇനി ചന്ദ്രേട്ടനോട് എന്തെങ്കിലും തിരുത്തി പറയണമെങ്കിൽ അതിനും ഞാൻ തയ്യാറാ. വേണുമാമ കൂടെ വന്നാൽ മതി. നാളെ എനിക്ക് കൺസൾട്ടിംഗ് ഉള്ള ദിവസമാണ്. ഞാൻ കൂടെ വരണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടെങ്കിൽ രാത്രി പുറപ്പെടാം. രാത്രിയാവുമ്പോൾ തിരക്ക് വളരെ കുറവാ. മാറി മാറി ഡ്രൈവ് ചെയ്യാം. 10 മണിക്ക് പുറപ്പെട്ടാൽ 12:30-ഓടെ തറവാട്ടിലെത്താം. എല്ലാം വേണുമാമയുടെ സൗകര്യം പോലെ ആയിക്കോട്ടെ. അവൻ തന്നെയും കൊണ്ടേ പോകൂവെന്ന് വേണുജിക്ക് മനസ്സിലായി. ഹേമചന്ദ്രൻ മുറിയിൽ വന്ന് സെല്ലെടുത്തപ്പോ പപ്പിയുടെ മിസ്ഡ് കോൾ കണ്ടു. മീരയെക്കുറിച്ചറിഞ്ഞ വിവരങ്ങൾ പപ്പിയോട് ഷെയർ ചെയ്യാൻ പാടില്ല. മീരയുടെ ഭർത്താവിന് തന്റെ ഛായയുണ്ടെന്നറിഞ്ഞാൽ പപ്പിയിൽ സംശയങ്ങൾ ജനിക്കും. തനിക്ക് പോലും സംശയം തോന്നുന്ന കാര്യം മറ്റൊരാൾ എങ്ങനെ ഉൾക്കൊള്ളും? പ്രത്യേകിച്ചും പപ്പിയെപ്പോലെ പൊസസീവായ ഒരു പെണ്ണ്. റോയ് പെരേര അറിയിച്ച വിവരങ്ങൾ തന്റെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി. മറ്റുള്ളവരുടെ മുന്നിൽ മീരയും കുട്ടിയും സംശയത്തിന്റെ പുകമറയ്ക്കുള്ളിൽ നിൽക്കട്ടെ. പപ്പിക്ക് താൻ നിരപരാധിയാണെന്ന് വിശ്വാസമുണ്ട്. ഇപ്പോ തനിക്ക് പ്രധാനം വിവാഹമാണ്. മീരയിൽ നിന്നും കുട്ടിയിൽ നിന്നും ബഹുദൂരം അകന്നു നിൽക്കുക. ആ നിലപാടാണ് ഇനി താൻ പാലിക്കേണ്ടത്. സെൽ റിംഗ് ചെയ്തു തുടങ്ങി. പപ്പിയുടെ കോളാണ്. പപ്പി, നാളെ എപ്പോഴാ ഹേമേട്ടൻ പോകുന്നത്? നൈറ്റിലാ. വേണുമാമയെ കൂടെ കൊണ്ടുപോകണം, അതിനാ വെയിറ്റ് ചെയ്യുന്നത്, പതുക്കെ അയാൾ പറഞ്ഞു. നാളെ ഈവനിങ് നമുക്കൊന്ന് കണ്ടാലോ? ഓ യെസ്, കാണാം. ഞാൻ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ വിവാഹത്തിന് മുമ്പ് അവളെയും കുഞ്ഞിനെയും ഈ കോളനിയിൽ നിന്ന് പറഞ്ഞു വിട്ടേ തീരൂ. എല്ലാം ഞാൻ നേരിൽ വിശദമായി പറയാം. എന്തു പറയണമെന്നറിയാതെ ഹേമചന്ദ്രൻ വിഷമിച്ചു. Okay, good night. Good night. അയാൾ കോൾ കട്ട് ചെയ്തു. പപ്പി വെറുതെ ഇരിക്കുന്ന ലക്ഷണമില്ല. പിറ്റേന്ന് ഹേമചന്ദ്രൻ സുഭാഷ് പാർക്കിലെത്തുമ്പോൾ ഇലഞ്ഞിമരച്ചോട്ടിൽ പത്മപ്രിയ പുസ്തകം വായിച്ചിരിപ്പുണ്ട്. അയാളെ കണ്ട് അവൾ ചിരിയോടെ എഴുന്നേറ്റു. നല്ല തിരക്കാണല്ലോ. അയാൾ ചുറ്റുപാടും വീക്ഷിച്ചു. ഇവിടെ ഇരിക്കാം. അവൾ ഇരുന്നു. 3 മീറ്റർ അപ്പുറത്തായി ഒരു പയ്യൻ കപ്പലണ്ടി കുറച്ചിരിപ്പുണ്ട്. കാഴ്ചയിൽ അവനൊരു ബംഗാളി തൊഴിലാളിയാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. അയാൾ അവിടെ ഇരുന്നു. അച്ഛനെയും കൂട്ടി 5 പേരാ നാളെ വരുന്നത്. ഹേമേട്ടന്റെ വീട്ടിൽ നിന്ന് അനുകൂലമായ നിലപാടുണ്ടാവുകയാണെങ്കിൽ നാളെ തന്നെ വിവാഹം ഉറപ്പിക്കാമെന്നാ അച്ഛൻ പറയുന്നത്. അവൾ ഗൗരവത്തിലായി. ആ, വീട്ടിലെത്തിയേ ശരിക്കും അച്ഛന്റെ നിലപാട് അറിയാൻ കഴിയൂ. ആ ഡോക്ടർ എന്തെങ്കിലും തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ ലുലു മാളിലെ എസ്കലേറ്ററിൽ എന്റെ മുന്നിൽ വന്നിറങ്ങിയിട്ടും കാണാത്ത മട്ടിൽ അയാൾ പൊയ്ക്കളഞ്ഞു. പത്മപ്രിയ നീരസത്തിൽ പറഞ്ഞു. ബംഗാളിയുടെ സെൽ റിംഗ് ചെയ്യുന്നത് ഹേമചന്ദ്രൻ കേട്ടു. വില കുറഞ്ഞ ഫോൺ എടുത്ത് അവൻ ഹിന്ദിയിൽ എന്തൊക്കെയോ പറഞ്ഞു സംസാരം അവസാനിപ്പിച്ചു. മീരയ്ക്കെതിരെ എന്തോ പ്ലാൻ തയ്യാറാക്കിയെന്ന് പപ്പി പറഞ്ഞല്ലോ. ആ, യോഗിയെ കൊണ്ട് വർക്കൗട്ട് ചെയ്യാനാ എന്റെ പ്ലാൻ. ആ വില്ലയുടെ ഓണർ നാട്ടിലെത്തിയിട്ടുണ്ട്. യോഗിയുടെ കസിന്റെ സഹപാഠിയാ അയാൾ. അവളെ ഈസിയായി ആ വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കാൻ കഴിയും. അതിനുള്ള പൊളിറ്റിക്കൽ പവർ യോഗിക്കുണ്ട്. പപ്പിയെ മോഹിച്ചു നടക്കുന്ന ആളല്ലേ യോഗി. എനിക്കെതിരെ ഒരവസരം കിട്ടുമ്പോൾ അത് ഫലവത്തായി പ്രയോജനപ്പെടുത്താനല്ലേ അവൻ ശ്രമിക്കൂ? അമ്പരപ്പോടെ ഹേമചന്ദ്രൻ ചോദിച്ചു. ഞാനൊരു വിഡ്ഢിയാണെന്നാണോ ഹേമേട്ടൻ കരുതുന്നത്? യോഗിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്കറിയാം. എനിക്കിപ്പോൾ വേണ്ടത് അവളെ ഇവിടെ നിന്ന് നാട് കടത്തുകയാണ്. അത് ഞാൻ ചെയ്യും. ഹേമേട്ടനെ പപ്പയെന്ന് വിളിച്ച് എൻ്റെ കൺമുമ്പിൽ ആ കുഞ്ഞും ആരെയും വശീകരിക്കാൻ പോകുന്ന ആ മോഹിനിയും ഇവിടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. പത്മപ്രിയയുടെ മുഖം കണ്ടപ്പോ ഹേമചന്ദ്രന് ഭയം തോന്നി. അവൾ എന്നോടാ വെല്ലുവിളിച്ചത്, അല്ലാതെ ഹേമേട്ടനോടല്ല. ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയും ചെയ്തു. കാര്യങ്ങളൊക്കെ ശരി തന്നെ. യോഗി എനിക്ക് അനുകൂലമായിട്ടൊന്നും ചെയ്യില്ല. മീരയെ എനിക്കെതിരെ ഒരു ആയുധമാക്കുകയേ ഉള്ളൂ. അവന്റെ സഹായം പപ്പി വേണ്ടെന്ന് വെക്കണം. പത്മപ്രിയ തന്റെ ആശങ്കയ്ക്ക് വില കൽപ്പിക്കുന്നില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. നമ്മുടെ വിവാഹം ഉറപ്പിക്കാൻ പോകുന്ന വിവരം പപ്പി അവനോട് പറഞ്ഞോ? അതെങ്ങനെ പറയും? നമ്മൾ തമ്മിൽ ഈ പ്രശ്നം കാരണം ഇനിയൊരു ബന്ധമുണ്ടാവില്ലെന്ന് പറഞ്ഞാ ഞാൻ അവനെ കൂടെ നിർത്തിയിരിക്കുന്നത്. നമ്മൾ തമ്മിൽ ഒരു കണക്ഷനുമില്ലെന്നാ അവന്റെ വിശ്വാസം. പപ്പി, ഇത് കുഴപ്പം പിടിച്ച കളിയാണ്. ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. അവൾ ആരാണെന്ന് ഹേമേട്ടൻ അറിയണ്ടേ? അവളുടെ പിന്നിലിരുന്ന് ചരട് വലിക്കുന്ന വേണുജിയെ പുറത്തു കൊണ്ടുവരണ്ടേ? ഹേമേട്ടൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. കയ്യും കെട്ടിയിരിക്കാൻ എനിക്ക് പറ്റില്ല. അതൊക്കെ വേണ്ടത് തന്നെ. എനിക്ക് യോഗിയെ ഡിപ്പെൻഡ് ചെയ്തതിലേ എതിർപ്പുള്ളൂ. എനിക്ക് വേണ്ടത് അവളെ ആ വില്ലയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുകയാണ്. അത് സാധിച്ചു തരാൻ യോഗിക്ക് മാത്രമേ കഴിയൂ. ഹേമേട്ടൻ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ നോക്കിക്കൊള്ളാം. മീരയോടുള്ള പക മുഴുവനും പത്മപ്രിയയുടെ മുഖത്ത് പ്രതിഫലിച്ചു.
അവളും ആ കുട്ടിയും ശല്യമാണെങ്കിൽ നമുക്ക് താമസം മാറ്റിയാൽ പോരെ? എന്തിന്? പത്മപ്രിയ മുഖം വെട്ടിത്തിരിച്ച് അയാളെ നോക്കി. അവളെ ഭയന്ന് ഒളിച്ചോടി പോകാനോ? അത് പറയാൻ ഹേമേട്ടന് ലജ്ജ തോന്നുന്നില്ലേ? ഹേമേട്ടൻ കാശ് കൊടുത്തു വാങ്ങിയ വില്ലയാ അത്, അല്ലാതെ അവിടുത്തെ വാടകക്കാരനല്ല. അവിടെ നിന്ന് പോകേണ്ടത് വാടകയ്ക്ക് വന്ന അവളാ. ഹേമചന്ദ്രൻ മൗനം അവലംബിച്ചു. അച്ഛനെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തി മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ എനിക്ക് പറ്റില്ല. ഇതാവുമ്പോ ഒരു വിളിപ്പാടകലെ അച്ഛനില്ലേ? ഹേമേട്ടന്റെ ജീവിതത്തിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നതിൽ ഒരു കാരണവും അതുതന്നെ. അവൾ വഴങ്ങില്ലെന്ന് അയാൾക്കുറപ്പായി. അച്ഛനെ കരുതിയാണ് ഈ വിവാഹത്തോട് താല്പര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി നേരിട്ടുള്ള യുദ്ധം രണ്ട് സ്ത്രീകൾ തമ്മിലാണ്. തന്റെ സ്വസ്ഥത കെടുത്തുന്നത് റോയ് പെരേര തനിക്ക് കാണിച്ചു തന്ന അലേഖ്യയുടെ പപ്പയുടെ ചിത്രമാണ്. വിവാഹമൊന്ന് നടന്നു കിട്ടിയാൽ സാവധാനം പപ്പിയെയും കൂട്ടി മീരയുടെ ഇന്നലകളിലേക്കൊരു യാത്ര നടത്താം. ഈ സമയം താൻ മീരയെ അനുകൂലിച്ച് എന്തു പറഞ്ഞാലും അത് അപകടത്തിലേക്ക് കലാശിക്കൂ. തന്റെ ഭൂതകാലം അന്വേഷിച്ചറിയാൻ അവൾ ആളെ വിട്ടത് മറന്നുകൂടാ. അവൾ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ ബാഗിലിരുന്ന സെൽ റിംഗ് ചെയ്തു. ബാഗ് തുറന്ന് അവൾ ഫോൺ എടുത്തു. അച്ഛനാണല്ലോ. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. പെട്ടെന്ന് സംസാരം അവസാനിപ്പിക്കുകയും ചെയ്തു. അങ്കിളും കുടുംബവും വീട്ടിലെത്തി. എന്നാൽ നമുക്ക് പിരിയാം ഹേമേട്ട. ഓക്കെ, എനിക്കും കുറച്ച് തയ്യാറെടുപ്പുണ്ട്. രാത്രി 10:30-ക്ക് പുറപ്പെടാനാ പ്ലാൻ. ഇലഞ്ഞിമരച്ചോട്ടിൽ നിന്ന് രണ്ടുപേരും നടന്നകന്നപ്പോ അവിടെ ഇരുന്ന ബംഗാളി ലുക്കുള്ള ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് വിപരീത ദിശയിലേക്ക് നീങ്ങി. ഈ സമയം ഫെലാന്തസ് ചെടിയുടെ മറവിലുള്ള സിമന്റ് ബെഞ്ചിൽ റോയ് പെരേര ഇരിപ്പുണ്ടായിരുന്നു, ഒരു കള്ളനെ പോലെ. രാത്രി യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഹേമചന്ദ്രൻ. കാറിന്റെ ഫ്രണ്ട് ഗ്ലാസ് അയാൾ കഴുകി തുടച്ചുകൊണ്ടിരുന്നപ്പോ അലേഖ്യ ഒന്നുമല്ലാത്ത ഭാവത്തിൽ ഗേറ്റിൽ പിടിച്ചു നിൽക്കുന്നത് കണ്ടു. അയാൾ അത് അവഗണിച്ചു കളഞ്ഞു. അവൾ പോയോന്നറിയാൻ ഒന്നുകൂടി നോക്കിയപ്പോൾ പകച്ചുപോയി. സിറ്റൗട്ടിലേക്ക് കയറുന്ന പടവിൽ തന്നെ നോക്കിയിരിക്കുന്നു. നിന്നോടാരാ ഇങ്ങോട്ട് കയറാൻ പറഞ്ഞത്? അയാൾക്ക് ദേഷ്യം വന്നു. അവൾ പ്രതികരിച്ചില്ല. നിന്റെ മമ്മി എന്തു ചെയ്യുവാ? നീ പോരുന്നത് കണ്ടില്ലേ? ഇല്ലെന്ന് അവൾ ചുമൽ കൂമ്പിക്കാട്ടി. എന്റെ അച്ഛനും അമ്മയും വന്നപ്പോ ഞാൻ നിന്റെ പപ്പയാന്ന് അവരോട് പറയാത്തതെന്താ? അവൾ ചിരിച്ചതേയുള്ളൂ. നിന്റെ മമ്മി പറയരുതെന്ന് പറഞ്ഞോ? അതെന്ന് അവൾ തലയാട്ടി. ഹേമൻ കുറച്ചു നേരം അവളെ നോക്കി നിന്നു. നിന്റെ മമ്മി ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ട്, ഞാനല്ല നിന്റെ പപ്പയെന്ന്. നീ എന്നെ കണ്ട് തെറ്റിദ്ധരിച്ചതാണത്രേ. പിന്നെ നിന്റെ പപ്പയുടെ ഫോട്ടോ ഞാൻ കണ്ടു. കാഴ്ചയിൽ എന്റെ രൂപസാദൃശ്യം അയാൾക്കുണ്ട്. നിങ്ങളെ ഉപേക്ഷിച്ച് അയാൾ മറ്റൊരുത്തിയെ വിവാഹം ചെയ്ത് സുഖമായിട്ട് ജീവിക്കുക. അവളുടെ ഭാവം മാറിയത് പെട്ടെന്നായിരുന്നു. ചാടി എഴുന്നേറ്റിട്ട് അവൾ നിലത്ത് ചവിട്ടി പ്രതിഷേധിച്ചു. എടി കൊച്ചെ, ഞാൻ സത്യമാണ് പറയുന്നത്. നിന്റെ പപ്പ ഞാനല്ല. അലേഖ്യയുടെ കണ്ണു നിറഞ്ഞു.
എൻ്റെ അച്ഛനും അമ്മയും വന്നത് എന്തിനാണെന്ന് നിനക്കറിയാമോ? എൻ്റെ വിവാഹം ഉറപ്പിക്കാനാ അവർ വന്നത്. ഇവിടെ അടുത്തുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോവുക ഞാൻ. നിന്റെ മമ്മിയോട് ചോദിച്ചാ പറഞ്ഞു തരും. പപ്പി എന്ന ആ പെണ്ണിന്റെ പേര്. ഒരിക്കൽ പപ്പി നിന്റെ മമ്മിയെ കാണാൻ വന്നിട്ടുണ്ട്. അലേഖ്യയുടെ മുഖം ചുവന്നു. അവൾ ഏതു നിമിഷവും പൊട്ടിക്കരയുമെന്ന് അയാൾക്ക് തോന്നി. നിന്റെ ആരുമല്ലാത്ത എന്നെ നീ പപ്പയെന്ന് വിളിച്ച് പിന്നാലെ വന്നാൽ അതിന്റെ ദോഷം എനിക്കാ. ഞാൻ നിന്റെ ആരുമല്ല കൊച്ചേ. അവൾ നിലത്ത് 2-3 തവണ കാലുകൾ മാറി മാറി ചവിട്ടി. തലമുടി പിന്നിപ്പറിച്ചു. My papa, my papa. അവളുടെ ചുണ്ട് വിറച്ചുകൊണ്ടിരുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ഉൾക്കൊള്ളാതായപ്പോ ഹേമചന്ദ്രന്റെ കുറേശ്ശെ ദേഷ്യം വന്നു തുടങ്ങി. നീ ചെന്ന് നിന്റെ മമ്മിയോട് ചോദിക്കടി. അവൾ തല വെട്ടിച്ചു. എന്റെയും പപ്പിയുടെയും വിവാഹം ഉടനുണ്ടാകും. പിന്നെ നീ എന്റെ പിന്നാലെ വന്നാൽ നിന്നെ കൈകാര്യം ചെയ്യുന്നത് പപ്പിയാവും. അവളുടെ സ്വഭാവം നിനക്കറിയില്ല. നിന്നെ നിന്റെ മമ്മിയെ ഈ നാട്ടിൽ നിന്ന് അവൾ ഓടിച്ചു വിടും. പുറം കയ്യാലെ വാ പൊത്തിക്കരഞ്ഞ് അലേഖ്യ റോഡിലേക്ക് ഓടി. അതേറ്റെന്ന് അയാൾക്ക് തോന്നി. രാത്രി 9:30 മണിക്കാണ് വേണുജി മടങ്ങി വന്നത്. ഹേമചന്ദ്രൻ മുഴുവൻ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരുന്നു. ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഹേമചന്ദ്രൻ പറഞ്ഞു, വേണുമാമ പതിവ് തെറ്റിക്കണ്ട, രണ്ടെണ്ണം വിട്ടോളൂ, വണ്ടി ഞാൻ ഓടിച്ചു കൊള്ളാം. നോനോ, 100-150 കിലോമീറ്റർ ഓട്ടമില്ലേ, ഇന്ന് സേവയില്ല. അയാൾ ചപ്പാത്തി മുറിച്ചുകൊണ്ട് പറഞ്ഞു. ചപ്പാത്തി കറിയിൽ കുതിർത്ത് വേണുജി വായിലേക്ക് കൊണ്ടുപോയതും കോളിംഗ് ബെൽ ശബ്ദിച്ചു. ആരാ ഈ നേരത്ത്? മണി 10 ആയല്ലോ. വീണ്ടും ബെൽ മുഴങ്ങി. വേണുജി എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. രക്ഷിക്കണേ! ഒരു സ്ത്രീയുടെ വിലാപം കേട്ട് ഹേമചന്ദ്രൻ എഴുന്നേറ്റു. സാരി അശ്രദ്ധമായി വാരിച്ചുറ്റി ഒരു സ്ത്രീരൂപം വേണുജിക്ക് പിന്നാലെ അകത്തേക്ക് ഓടി വരുന്നത് ഹേമചന്ദ്രൻ കണ്ടു. മീര. അവളുടെ ചുമലിൽ അലേഖ്യ കിടപ്പുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥയുടെ ലൈക്ക് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇതിന്റെ ലിങ്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.